പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം. നാൽപ്പത് വർഷം അടിയനർപ്പിച്ച കൃപായുടെ ബലിയ ബലത്തിൽ ഇന്ന് അങ്ങയുടെ മക്കളെ പ്രാർത്ഥന കൂടുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, മനസ്സ് വേദനിക്കുന്ന എല്ലാ വിഷയങ്ങളും, അവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന എല്ലാ വ്യക്തികളും ഇപ്പോഴും ഈശോയുടെ നാമം നിർവീര്യമാകട്ടെ. കർത്താവെ, മനസ്സ് വിഷമിപ്പിക്കുന്ന സാഹചര്യങ്ങൾ, ചെയ്തെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ, മറ്റുള്ളവർ നമ്മളെ പഴി പറയാൻ സാധ്യതയുള്ള എല്ലാ വിഷയത്തിൻ്റെ മേലും കർത്താവിൻ്റെ കരുണ ചൊരിയുകയും നിങ്ങളെ കർത്താവ് ഇന്ന് നിലനിർത്തി തരികയും ചെയ്യട്ടെ. നിങ്ങൾ പോകുന്ന വഴികൾ, കണ്ടുമുട്ടുന്ന വ്യക്തികൾ, ചെയ്യുന്ന കാര്യങ്ങൾ, യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ, ഒപ്പിടുന്ന പേപ്പറുകൾ, കൈമാറുന്ന രേഖകൾ, കഴിക്കുന്ന മരുന്ന് എല്ലാം മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ യേശുനാമത്തിൽ അനുഗ്രഹിക്കപ്പെടുകയും നീ ദൈവത്തെ അനുഭവിക്കാൻ ഇന്ന് നിന്നെ സഹായിക്കുകയും ചെയ്യട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ നീക്കുക. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ സുരക്ഷിതമാക്കുന്നതിന് രണ്ട് പോയിന്റുകളുണ്ട്. ഒന്ന് ഇന്നത്തെ സന്ദേശത്തിൽ പറയാം, ഒന്ന് നാളത്തെ സന്ദേശത്തിൽ പറയാം. ഇന്ന് പറയാൻ പോകുന്ന ഇതാണ് മത്തായിയുടെ സുവിശേഷം എട്ട് രണ്ട്.
അപ്പോൾ ഒരു കുഷ്ഠരോഗി അടുത്തുവന്ന്
അപ്പോൾ ഒരു കുഷ്ഠരോഗി അടുത്ത് വന്ന് താണു വണങ്ങി പറഞ്ഞു, കർത്താവേ,
താണു വണങ്ങി പറഞ്ഞു, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും.
അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഇതൊരു വിശ്വാസ പ്രഖ്യാപനമാണ്.
ഇതിൻ്റെ ഓട്ടോമാറ്റിക്കൽ ഉത്തരവ് എന്താണ്? ഈശോ എന്താ പറഞ്ഞെന്ന് നോക്കിയേ.
യേശു കൈനീട്ടി
യേശു കൈ നീട്ടി
അവനെ സ്പർശിച്ചുകൊണ്ട് അരുൾ ചെയ്തു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ.
അവനെ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, ആ എനിക്ക് മനസ്സുണ്ട്, എനിക്ക് ശുദ്ധി വരട്ടെ. ദൈവത്തിന് ഇമ്മീഡിയറ്റ് റെസ്പോൺസ് ഉണ്ടാക്കുന്ന ഒരു പ്രാർത്ഥനയായി പോയത്. കാര്യം, കർത്താവ് അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും, Devoid of my merits or demerits. കാര്യം പുള്ളി പുള്ളി അസസ് ചെയ്തിട്ടേ, കുഷ്ഠരോഗികളല്ലേ, കുഷ്ഠരോഗികളെന്ന് പറയുമ്പോൾ സമൂഹം പോലും പുറന്തള്ളിയ ആൾക്കാരാണ്. ആർക്കും മനസ്സില്ലെന്നുള്ളതാണ് വിഷയം. ആർക്കും മനസ്സില്ലാത്ത കൊണ്ടാണ് ഈ മണിയൊടിച്ച് നടക്കണത്. എല്ലാ കുഷ്ഠരോഗികളുടെ കയ്യിലൊരു മണിയുണ്ടാകുമല്ലോ. തങ്ങൾ കുഷ്ഠരോഗി വരുന്നുണ്ടെന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ ജനങ്ങൾ മാറിപ്പോകണം. അപ്പം അതുകൊണ്ട് ജനങ്ങൾക്ക് ഇയാളെ അഭിമുഖീകരിക്കാൻ മനസ്സില്ല. അപ്പം നമുക്കൊരു കാര്യം മനസ്സിലായി, ജനങ്ങൾക്ക് മനസ്സില്ല, നീ വിശ്വസിക്കുന്ന സംഘടനക്ക് മനസ്സില്ല, ഇനി നീ വിശ്വസിക്കുന്ന ആധ്യാത്മിക സംവിധാനങ്ങൾക്ക് മനസ്സില്ല നിന്റെ കാര്യത്തിൽ. ഇതിൽ നീ വാടിപ്പോകരുത്. എന്താണ്, ഒരാളുടെ മനസ്സുണ്ടായാൽ മതി നിന്റെ ദൈവത്തിന്, നീ ജീവിക്കും. അപ്പം ദൈവത്തിന് മനസ്സുള്ളിടത്തോളം കാലം ആരും നമ്മ ആർക്കും നമ്മളെ തകർക്കാൻ പറ്റത്തില്ല. പക്ഷെ അത് പറയാൻ ഉള്ള ആർജവത്വം ഉണ്ടാവണം. ഈ കുഷ്ഠരോഗിയെ പോലെ എന്താണ് അങ്ങയ്ക്കും അത് ഹൃദയത്തെ, ഈശോയുടെ ഹൃദയത്തെ ശരിക്കും അത് ബാധിച്ചിട്ടുണ്ടേ. അതാണ് ഉടനെ ഇമ്മീഡിയറ്റ് റെസ്പോൺസ് തന്നെയാണല്ലേ, എനിക്കും മനസ്സുണ്ട് എന്ന് പറഞ്ഞു. നിന്റെ കാര്യത്തിൽ ആർക്കും മനസ്സില്ലെങ്കിലും എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധനുള്ളവനാകുക. ലോകത്തിലെ പല കാര്യങ്ങളിലും പല ആളുകളുടെ കാര്യത്തിലും പലർക്കും മനസ്സിലാഞ്ഞതിന് തൻ്റെ പേരിൽ മാർജിനലൈസായി പോയ ആൾക്കാർ, അവരെ ദൈവത്തിൻ്റെ ഒരു മനസ്സുകൊണ്ട് മാത്രം തിരിച്ചു വിളിച്ചതാണ് ഈശോയുടെ ഏറ്റവും വലിയ സംഭാവന. ആ ഈശോയ്ക്ക് മനസ്സുണ്ടെങ്കിൽ നമ്മൾ ജീവിക്കും, അല്ലെ നീ ജീവിക്കും, ഞാൻ ജീവിക്കും. അപ്പം ധൈര്യമായിരിക്കണം.
ശക്തി പ്രവർത്തിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഉള്ളത് ജ്ഞാനമാണ്.
You got the point? അച്ഛൻ പറഞ്ഞ മനസ്സിലായോ? ഇപ്പോൾ ലൂക്ക ഒന്ന് മുപ്പത്തഞ്ചില് ഇതെങ്ങനെ സംഭവിക്കും? ഒരു കാര്യം എങ്ങനെയാണ് സംഭവിക്കണത്? ലോകത്ത് എങ്ങനെയാണ് വചനം മാംസമാകണത്? എങ്ങനെയാണ് സ്പിരിറ്റ് മെറ്റീരിയലായിട്ട് കൺവേർട്ട് ചെയ്യണത്? അത് അമ്മ ചോദിച്ചത് എങ്ങനെ സംഭവിക്കും?
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും.
അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. Praise the Lord. അതായത് ഇതിന് ഇതിന് മറിയം കൊടുക്കുന്ന ഉത്തരം എന്തുകൊണ്ടാണ് അങ്ങനെ പറയണത്? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും എന്ന് പറഞ്ഞേ.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും.
അത്യുന്നതൻ്റെ ശക്തി നിന്നിൽ പ്രവർത്തിക്കും.
അത്യുന്നതന്റെ ശക്തി നിന്നിൽ പ്രവർത്തിക്കും.
അപ്പൊ എന്തോ ഒരു പ്രവർത്തനമുണ്ട് അവിടെ, അല്ലേ? ഈ പ്രവർത്തനമാണ് വീടായിട്ട് രൂപാന്തരപ്പെടുന്നത്. ഈ പ്രവർത്തനമാണ് മക്കളില്ലാത്തവർക്ക് മക്കളായിട്ട് എന്ത് രൂപാന്തരപ്പെടുന്നത്. ഈ പ്രവർത്തനമാണ് ജോലിയില്ലാത്തവർക്ക് ജോലിയായിട്ട് മാറണത്. ഈ പ്രവർത്തനമാണ് സമാധാനമില്ലാത്തവർക്ക് സമാധാനമായിട്ട് മാറുന്നത്. പക്ഷെ നമുക്ക് കിട്ടണ സമാധാനമല്ല, നമുക്ക് കിട്ടണത് എന്താണ്? അത്യുന്നതൻ്റെ ശക്തിയാണ്. പിടിയോ? അപ്പം ദൈവത്തിൽ നമുക്ക് എന്താണ് കിട്ടണമെന്നുള്ളത് ആദ്യം അറിയണം. നിങ്ങൾ ഓർക്കരുത് വീടാണ് കിട്ടിയ, വീട് കിട്ടി അല്ലെങ്കിൽ ജോലി കിട്ടിയെന്നല്ല പറയേണ്ടത്. നിങ്ങൾക്ക് എന്ത് കിട്ടി? ദൈവത്തിൽ നിന്ന് എന്താണ് കിട്ടണ വ്യക്തിക്ക്? ശക്തിയാണ് കിട്ടുന്നത്. അത് അതാണ്. അതായത് ഒന്ന് കൊറിന്തോസിൻ്റെ നമ്മൾ ഒന്ന് കണ്ട ഒന്ന് ഇരുപത്തിനാല് എന്താണ്? യേശു ക്രിസ്തു ആരാണത്? ദൈവത്തിൻ്റെ ജ്ഞാനവും ദൈവത്തിൻ്റെ ശക്തിയും. അപ്പോൾ ഒരേ സമയം തന്നെ ദൈവത്തിലുള്ള എന്താണുള്ളത്, പിതാവ് ദൈവത്തിൽ എന്താണുള്ളത്, പുത്രനായ ദൈവത്തിൽ എന്താണുള്ളത്, പരിശുദ്ധാത്മാവ് ദൈവത്തിൽ എന്താണുള്ളത്, അവർ സത്തയിൽ ഏകമാണ്. സത്തയിൽ ഏകമാണ്, ഒരേ സത്തയാണ്. അപ്പോൾ പുത്രനിലുള്ള സത്ത തന്നെയാണ് ദൈവ പിതാവായ ദൈവത്തിലുള്ളത്. പിതാവായ ദൈവത്തിലുള്ള സത്ത തന്നെയാണ് പരിശുദ്ധാത്മാവിലുള്ളത്. ഇത് രണ്ടും മൂ ഇൻഫിനിറ്റ് ആയത് കാരണം മൂന്ന് ഇൻഫിനിറ്റ് ഉണ്ടാകത്തില്ല, ഒറ്റ ഇൻഫിനിറ്റ് ഉണ്ടാകത്തുള്ളൂ. ഞാനെപ്പോഴും നിങ്ങളോട് പറയുന്ന ത്രിത്വം പറയുമ്പോൾ എനിക്ക് തന്നെ എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു ലളിതമായ ഒരു ഒരു എന്താണ് പ്രതീകം അല്ലെങ്കിൽ എന്താണ് ഉദാഹരണം ഞാൻ പറയാം, അത് ഐസ് കട്ട പോലെയാണ്. ഐസ് കട്ട പോലെയാണ്. കാരണം എന്താ, ഐസ് കട്ട ഇങ്ങനെ അങ്ങനെ പിടിച്ചു കഴിയുമ്പോൾ ഐസ് കട്ടുന്ന മുകളിൽ നിന്ന് മുകളിലോട്ട് കുറേ ആവി പോകും, കുറേ വെള്ളം ഇറ്റിറ്റ് താഴേക്ക് വീഴും, കയ്യിലൊരു ഐസ് കട്ട ഇരിക്കുകയും ചെയ്യും. അപ്പോൾ എന്താണ് സത് ഈ പറന്നു പോണ ആവി എന്താണ്? അത് എച്ച് ടു ഒ ആണ്. രണ്ട് ഹൈഡ്രജൻ തന്മാത്രയും ഒരു ഓക്സിജൻ തന്മാത്രയുമാണ്. താഴേക്ക് വീണ വെള്ളം എന്താണ്? അതും എച്ച് ടു ഒ ആണ്. കയ്യിരിക്കുന്ന കട്ട എന്താണ്? അതും എച്ച് ടു ഒ ആണ്. സത്തയിൽ ഏകമാണ്, പക്ഷേ മൂന്നാൾ ദൈവത്തിനെ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് പിതാവിലുള്ളത് എന്താണ്? ജ്ഞാനമാണ്.
എന്തിൻ്റെ ജ്ഞാനം? തിയറിയാണ്, സിദ്ധാന്തം. ഈ ഗോളങ്ങളെയൊക്കെ ഉണ്ടാക്കിയ തിയറിയാണ്, മനുഷ്യനെ ഉണ്ടാക്കിയ തിയറിയാണ്, ഒരു സൈഗോട്ട് വളർന്ന് കുട്ടിയായി മാറാനുള്ള തിയറിയാണ്. ദൈവത്തിൽ അനന്തമായ ജ്ഞാനമാണുള്ളത്, അനന്തമായ ജ്ഞാനം. ഈ അനന്തമായ ജ്ഞാനവും പിന്നെന്താ ഉള്ളത്? ഈ അനന്തമായ ജ്ഞാനം ഫലത്തിൽ വരുന്നത്, മാംസമാകണത് എപ്പോഴും എന്തുകൊണ്ടാണ്? ശക്തി കൊണ്ടാണ്, ശക്തി കൊണ്ടാണ്. അതിന് എൻ്റെ പ്രാക്ടിക്കൽ സൈഡ് അതാണ്. ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ജ്ഞാനവും ശക്തിയും ദൈവത്തിൽ നിന്ന് എങ്ങനെ എളുപ്പത്തിൽ നമ്മളിലേക്ക് വരുന്നുവാണ് ഉടമ്പടി പറയണത്. ഉടമ്പടി എന്താ നമ്മളോട് പറയണത്? അതായത് ദൈവം ഒരേ സമയം തന്നെ ജ്ഞാനമാണ്, അതേസമയം ശക്തിയാണ്. ഈ ജ്ഞാനം അല്ലെങ്കിൽ ശക്തി എതിലേക്കാണ് വരണത്? മനുഷ്യനിലേക്കാണ് വരണത്, അവൻ്റെ ജീവിതത്തിലോട്ട്. അത് എങ്ങനെ എളുപ്പത്തിൽ വരാം? ഇപ്പോൾ ഒരു കറണ്ടാണ്, നമ്മൾ പ്ലഗിൽ കുത്തുന്നു, ഒരു കമ്പ് കൊണ്ട്, ഒരു മരക്കമ്പ് കൊണ്ട് കുത്തിയാൽ നമുക്കറിയാം അതിന് എന്തുമാത്രം ചാലകശക്തി ഉണ്ടെന്ന്. നമുക്ക് വേണമെങ്കിൽ ഒരു ഒരു ഇതുകൊണ്ട് സാധാരണ വേറെ എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് കൊണ്ട് അതിൽ കുത്തുമ്പോൾ എന്തുമാത്രം കറണ്ട് കിട്ടുന്നു. ഇനി ഒരു ചെമ്പ് കമ്പി കൊണ്ട് നമ്മൾ കുത്തുമ്പോൾ എന്തുമാത്രം കറണ്ട് കിട്ടുന്നു എന്ന് വെച്ചാൽ, മരിയൻ എന്ന് പറയണത്, ഉടമ്പടി എന്ന് പറയണത് മാക്സിമം പ്രസരണ നഷ്ടമില്ലാത്ത സമയമെടുക്കാതെ എങ്ങനെ ഈ ജ്ഞാനവും ശക്തിയും നമ്മളിലേക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു കൺ മരിയൻ ഒരു ഒരു സൂപ്പർ കണ്ടക്ടിവിറ്റിയാണ് ശരിക്കും. അതായത് എത്ര ഒരു ദൈവത്തിൻ്റെ ജ്ഞാനവും ദൈവത്തിൻ്റെ ശക്തിയും ഇതിൻ്റെ പ്രിൻസിപ്പിളും അമ്മയ്ക്ക് വെളിപ്പെട്ട് കിട്ടിയതാണ്. എന്താണ് ഇതെങ്ങനെ സംഭവിക്കും എന്ന് ചോദിക്കുമ്പോൾ എല്ലാ വിഷയങ്ങൾക്കും ഉണ്ടല്ലോ, എല്ലാ വിഷയങ്ങളും വന്ന് ദുർഘട ഘട്ടത്തിൽ നിൽക്കുമ്പോൾ നമ്മളെല്ലാവരും ചോദിക്കേണ്ട ചോദ്യമാണ് എങ്ങനെ സംഭവിക്കും? അപ്പോൾ ദൈവം പറയും. എന്താണ് പറയണത്? ദൈവം പറയണത് അത്യുന്നതൻ്റെ ശക്തി നിന്നിൽ പ്രവർത്തിക്കുമെന്നാണ് പറയണത്. അപ്പോൾ അത്യുന്നതൻ്റെ ശക്തി നിന്നിൽ പ്രവർത്തിക്കുമെന്ന് പറയുമ്പോഴേ ഈ ശക്തി എങ്ങനെ പ്രവർത്തിക്കും എന്നുള്ളതിനെക്കുറിച്ച് മറിയത്തോട് പറയണില്ല. നിങ്ങളത് മനസ്സിലായോ? ഇപ്പോൾ ലുക്ക ഒന്നേ മുപ്പത്തഞ്ചിൽ ഇതെങ്ങനെ സംഭവിക്കും ഒന്നേ മുപ്പത്തിനാല് ചോദിക്കുമ്പോഴേ ഒന്നേ മുപ്പത്തഞ്ചിൽ പറയും പരിശ അത്യുന്നതൻ്റെ ശക്തി നിന്നിൽ പ്രവർത്തിക്കുമെന്ന് പറയും. പക്ഷേ എങ്ങനെ പ്രവർത്തിക്കും? എന്ത് ചെയ്താൽ പ്രവർത്തിക്കും? എളുപ്പം പ്രവർത്തിക്കാൻ എന്ത് ചെയ്യണം? എന്ത് ഇങ്ങനെ പ്രവർത്തിക്കണം എന്തുമാത്രം സമയമെടുക്കും? ഇങ്ങനെ കുറേ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇതിന് എന്ത് ചെയ്യണം എന്ന് മറിയത്തോട് പറഞ്ഞിട്ടില്ല. പക്ഷേ മറിയം പറഞ്ഞു, എന്താണ് ഇതെങ്ങനെ പെട്ടെന്ന് പ്രവർത്തിക്കണമെങ്കിൽ, ഈ അത്യുന്നത ശക്തി പെട്ടെന്ന് പ്രവർത്തിക്കണമെങ്കിൽ, വചനത്തെ മാംസമായിട്ട് കൺവേർട്ട് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് മറിയത്തിന് ആത്മജ്ഞാനം കൊടുത്തു. ഇതാണ് ജ്ഞാനമെന്ന് പറയണത്. അതാണ് ജ്ഞാനം, തിയറി. അതിൻ്റെ തിയറട്ടിക്കൽ സൈഡ് കൊടുത്തു. ആദ്യം അതിൻ്റെ തിയറട്ടിക്കൽ പേപ്പർ കൊടുക്കും. എന്താ കൊടുക്കണത്? മറിയത്തിന് വെളിപ്പെട്ടിരിക്കണത് എന്താണ്? അങ്ങനെ നിനക്ക് അത്യുന്നത ശക്തി ലഭിക്കണമെങ്കിൽ നീ സമർപ്പിക്കണം. അപ്പം അത് അതൊരാ അതാണ് അതിൻ്റെ ജ്ഞാനമെന്ന് പറയുന്നത്. അതാണ് മറിയത്തിന് ആരും പറഞ്ഞു കൊടുത്തതല്ല ഈ ജ്ഞാനം. ഞാൻ മറിയത്തിന് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടിയതാണ്. എന്താണ് ഇങ്ങനെ അത്യുന്നതിൻ്റെ ശക്തി പ്രവർത്തിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് സ്വയം സമർപ്പിതയാകണം. പിടിയിട്ടില്ലേ? അതാണ് ഈ സമർ ഈ സ്നേഹത്തെക്കാൾ വലുത് സമർപ്പണമാണെന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാണ്. ഇപ്പം കന്യാസ്ത്രീ മേഖലയിലും അഭിഷേക മേഖലയിലും സമർപ്പിത മേഖലയ്ക്ക് ഒത്തിരി പ്രശ്നങ്ങളുള്ളവരുണ്ട്. എന്താ കാര്യം? ഈ സമർപ്പണമാണ് പ്രോബ്ലം, വേറെ ഒന്നുമല്ല. ഇവർ അന്ന് സമർപ്പിച്ചിട്ടില്ല, ഇന്ന് സമർപ്പിച്ചിട്ടില്ല. എന്താണെന്നുള്ളത് ആകപ്പാടെ അവർക്കറിയാവുന്നവർ അവർ സ്ത്രീയാണെന്നുള്ളത് മാത്രമേ അവർക്കറിയാൻ പാടുള്ളൂ. വെറും സ്ത്രീയാണ് താനെന്ന് അറിയണ ആൾക്കാരാണ് ആ സ്ത്രീത്വത്തെ പറ്റിയുള്ള പ്രശ്നങ്ങൾ സഭയിലുണ്ടാക്കുന്നത്. വെറും സ്ത്രീയല്ലല്ലോ, അമ്മയും ഒരു സ്ത്രീയായിരുന്നു. പക്ഷേ എന്ത് ചെയ്യും? ഇന്നിപ്പോഴ് വിശുദ്ധ സെബസ്ത്യാനോസ് കൂടെ ഇറങ്ങിയിരിക്കുന്ന സമയമാണ്, ഇല്ലേ? ഞാനെപ്പോഴും ഓർക്കുകയും സെബസ്ത്യാനോസിൻ്റെ രക്തം എങ്ങനെയാണ് വിശുദ്ധ രക്തമായെന്ന്. സാധാരണ രക്തമാണ് നമ്മുടെ കയ്യിലുള്ളതെല്ലാം, പക്ഷേ അത് വിശുദ്ധ രക്തമായി മാറണത് ഈ വിശ്വാസത്തിന് വേണ്ടി കമ്മിറ്റ് ചെയ്യുമ്പോഴാണ്. നമ്മുടെ പുരുഷത്വം അഭിഷേക പുരുഷത്വമായി മാറണത് എങ്ങനെയാണ്? കമ്മിറ്റ്മെൻറ്റാണ്. അത് അമ്മയുടെ അമ്മയ്ക്ക് ദൈവം നൽകിയ വെളിപാടാണ്. ഇതാണ് മേരി, അത്യുന്നതിൻ്റെ ശക്തി നിന്നിൽ പ്രവർത്തിക്കണമെങ്കിൽ നീ എന്ത് ചെയ്യണം? നീ സമർപ്പിതയാകണം. എന്താ പറയുക? നീ സമർപ്പിതയാകണം. പക്ഷെ സമർപ്പിതയാകണമെങ്കിൽ, ഓ ഞാൻ സമർപ്പിക്കുന്നു. ഇപ്പം നമ്മൾ കുർബാനക്കൊക്കെ ഇരിക്കുമ്പോൾ പണ്ടൊക്കെ ഞാൻ ചിരിക്കുമായിരുന്നു. എന്താണെന്നറിയാമോ? നമ്മൾ ഓരോ പള്ളിയിൽ ഓരോ കൊയറുണ്ടാകുമല്ലോ. അപ്പോൾ തന്നെ ഇങ്ങനെ കാസ എടുക്കുമ്പോൾ തന്നെ ഇവർ, നമ്മൾ കാസ എടുത്താൽ മതി, അപ്പം തന്നെ ഇവർ പാടുന്നു നാഥാ സമർപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പാടും. എന്താണ്? എന്നെ സമർപ്പിക്കുന്നു, സർവവും സമർപ്പിക്കുന്നു. ഇതെല്ലാം കള്ളത്തരമാണെന്ന് നമുക്കപ്പോഴറിയാം.
ഈ ഒരു സമർപ്പണവും ഇല്ല, ആരെയും സമർപ്പിക്കണില്ല, ഒന്നും സമർപ്പിക്കണില്ലെന്നും അറിയാം. ഇനി എങ്ങാനും മരിപ്പ് കുർബാനക്കാണ് ഇവർ സമർപ്പിക്കുന്ന പാട്ട് പാടണമെന്നുണ്ടെങ്കിൽ കാശ് കൊടുത്തില്ലെങ്കിൽ അവരാരാണ് നമ്മളറിയും. അപ്പം ഇതൊക്കെ ഇതൊക്കെ എല്ലാ അഭ്യാസങ്ങളാണ് ശരിക്കും. അപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറയണത്, ഈശോ അമ്മ എന്താ പറഞ്ഞത്? അമ്മ പറഞ്ഞത് ഞാൻ സമർപ്പിക്കണമെന്നാണ് പറഞ്ഞത്. അത് ചങ്ക കൊണ്ട് പറഞ്ഞതാണ്. നമ്മുടെ സബ്ജക്റ്റ് എന്താണെന്ന് നിങ്ങൾക്കറിയാവോ?
അപ്പോഴാണ് ഞാൻ ആകെ വിഷമിച്ച്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ആരോട് ബന്ധപ്പെടും, എന്ത് ബന്ധപ്പെടും. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ രണ്ട് പി ടി എ മീറ്റിംഗ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾ ഒരു പ്രാവശ്യം പോലും ഇവിടെ വന്നിട്ടില്ല, ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് കാണിച്ചു, ഉടനെ തന്നെ ഞാൻ ട്രെയിൻ കയറി ഞാൻ ഇവൻ്റെ കോളേജിൽ ചെന്നു. കോളേജിൽ ചെന്നപ്പം നിർമ്മൽ സാറെന്ന് പറഞ്ഞൊരു സാറാണ്. സാറ് ഇവൻ്റെ അറ്റൻഡൻസൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ പറഞ്ഞു രണ്ടാം സെം എഴുതണമെന്നുണ്ടെങ്കിൽ ഇവന് അറ്റൻഡൻസ് ഇല്ല, ഇവനെ ഇയർ ഔട്ട് ആക്കുമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ അവിടുന്ന് ഒരുപാട് കരഞ്ഞ് വിഷമിച്ച് ഞാൻ വീട്ടിൽ പോന്നു. പക്ഷേ എങ്ങനെയെങ്കിലും എക്സാം എഴുതിക്കാന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ഞാൻ മെഡിക്കൽ സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അവന് പൈസയൊക്കെ കൊടുത്തു. എവിടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടും അവനെ പിന്നെ ആ രണ്ടാമത്തെ സെമ്മിന് അവനെ എഴുതിച്ചില്ല. എഴുതിച്ചില്ല എന്ന് മാത്രമല്ല, ആറ് മാസം അവൻ പുറത്ത് നിന്ന് ഇത് എഴുതിച്ചിട്ട് കോളേജിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ എന്ത് ചെയ്യും, അവൻ വീട്ടിൽ വന്നു. വീട്ടിൽ ബാഗൊക്കെ തൂക്കി വന്നപ്പോൾ ഞാൻ അവനോട് കർശനമായിട്ട് പറഞ്ഞു, ഇവിടെ നിൽക്കണ്ട, ഏ നീ ഇത്രയും നല്ലൊരു കുട്ടിയായി പഠിക്കുന്നത് എനിക്ക് നാണക്കേടാണ്, അപ്പം നീ എഴുതിയെടുത്ത് കോളേജിൽ കയറിയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. ഞാൻ വളരെ കർശനമായിട്ട് അവനോട് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ കയറും, കോളേജ് എഴുതിയെടുക്കും, അമ്മ വിഷമിക്കണ്ട. ഞാൻ അവൻ എന്നോട് പറഞ്ഞു ഞാൻ ജീവൻ ഉണ്ടെങ്കിൽ ഞാൻ എഴുതിയെടുക്കും. അങ്ങനെ അവൻ എന്നോട് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ഇവനെ തൃശ്ശൂരൊരു പിന്നെ ട്യൂഷൻ സെൻറ്ററിൽ ഇവന് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ രണ്ടാമത്തെ സെമ്മ് ട്യൂഷന് കൊണ്ടാക്കി. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഇവൻ അവിടെ ക്ലാസ്സിൽ കയറുന്നില്ല. അവൻ പറഞ്ഞു രണ്ടും രണ്ട് രീതിയിലാണ് ക്ലാസ് എടുക്കുന്നത്, എനിക്ക് പിന്നെ ശരിക്കും അങ്ങ് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ചോദിച്ചു പിന്നെ നീ എന്ത് ചെയ്യാൻ പോവും? ഇല്ലമ്മേ ഞാൻ വീട്ടിലോട്ട് വരുന്നില്ല, ഹോസ്റ്റലിൽ തന്നെ നിന്ന് പഠിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു രണ്ടാമത്തെ സെമ്മ് പിന്നെ അടുത്തത് അടുത്ത ഇതെല്ലാം കൂടെ നിന്നെക്കൊണ്ട് കഴിയുമോ? ആ കഴിയുമെന്ന് പറഞ്ഞു. ഞാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തിൽ നിന്നു. പക്ഷേ പിന്നെ കൊറോണയായിട്ട് ക്ലാസ്സിൽ ഓൺലൈൻ വീട്ടിൽ ഓൺലൈനായി. പിന്നെ കോളേജിൽ ചെന്നപ്പോൾ മൂന്നാം വർഷമായപ്പോഴും ഞാൻ ടീച്ചറെ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു ഒരുപാട് പ്രശ്നങ്ങളാണ് ജോജോയ്ക്ക്, അവൻ രാവിലെ ക്ലാസ്സിൽ വരാൻ പറ്റുന്നില്ല, ആകപ്പാടെ കുറേ പേപ്പറുകൾ എഴുതിയെടുക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞു. മൂന്നാം വർഷം ഇതുപോലെ ടീച്ചർ പറഞ്ഞു പിന്നെ പിന്നെ കുറേ പ്രശ്നമാണ്, ഇനി രക്ഷപ്പെടുമെന്ന് അറിയില്ല ജോജോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇനി കൂടുതലൊന്നും ചിന്തിക്കാനില്ല. ഞാൻ കൃപാസനത്തെക്കുറിച്ച് കുറേ മുൻപ് തന്നെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അത്ര ഒരു വിഷമം ഇല്ലാത്തതുകൊണ്ട് കൃപാസനം എന്താ ഏതാ എന്നൊക്കെ ആൾക്കാർ പറഞ്ഞപ്പോൾ എനിക്ക് വരാൻ തോന്നിയില്ല. പക്ഷേ ഇവൻ ഈ വീണ്ടും പഠിത്തമൊക്കെ ഇവൻ പുറകോട്ട് പോകുകയാണ്, ഇവൻ്റെ ഭാവി അനിശ്ചിതത്തിലാണ്, ഇവനിനി നല്ലൊരു പിന്നെ എന്താ പറയുക നല്ലൊരു ഭാവി ഉണ്ടാവില്ല എന്ന് എനിക്കൊരു തോന്നലുണ്ടായപ്പോൾ ഞാനൊന്നും ആലോചിച്ചില്ല.
നേരെ ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ പോയി. പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ആറ് മൂന്ന് ആറ് മാസം കൂടുമ്പോഴാണല്ലോ എക്സാം വരുന്നത്. പിന്നെ ഞാൻ മാതാവിനോട് മാത്രം പ്രാർത്ഥിച്ചു, ഇനി അവനെ അവൻ്റെ കാര്യം മാതാവ് നോക്ക് എന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. അങ്ങനെ ആ കാര്യങ്ങൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് കട വീട് ഉണ്ടാക്കിയാൽ ഞങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയുടെ കടബാധ്യത ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ നാലാം വർഷമായി. അത് കഴിഞ്ഞപ്പോൾ ഇവന് പഠിക്കുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിലാണ്. പക്ഷേ ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ടീച്ചർ പറഞ്ഞു, അവന് കുറേ പേപ്പറുകളുണ്ടായിരുന്നു എഴുതിയെടുക്കാൻ. അത് പിന്നെ എഴുതിയെടുക്കും എന്നുള്ളൊരു വിശ്വാസമൊന്നും എനിക്ക് മാതാവ് ഇവിടെ വന്നതുകൊണ്ട് എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ടീച്ചർ പറഞ്ഞു, അവർക്ക് പോലും അത്ഭുതമായിരിക്കുന്നു, ജോജോ ആ പേപ്പറുകൾ മുഴുവൻ എഴുതിയെടുത്തിട്ടുണ്ട്, ഇനി അവന് പിന്നെ ഏപ്രിൽ അവസാനത്തെ സെമ്മിൻ്റെ ഉള്ളൂ, അതെന്തായാലും അവൻ പാസ്സാകും എന്ന് പറഞ്ഞു. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര വിഷമം. കാരണം ഞാനതിന് ഒരുപാട് ഒരുപാട് നന്ദി പറയാനുള്ളത് അമ്മ മാതാവിനോടും തിരുക്കുമാരനോടുമാണ്. അല്ലെന്നുണ്ടെങ്കിൽ അവന് എങ്ങനെ തലകുത്തി മറിഞ്ഞാലും ഇത്രയും സെമ്മൊന്നും അവൻ എഴുതിയെടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇപ്രാവശ്യം ടീച്ചറും വിളിച്ച് പറഞ്ഞു, ഇനി അമ്മ വിഷമിക്കേണ്ട, എല്ലാം അവൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ. പിന്നെ രണ്ടാമത്തെ വിഷയം നിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് കടബാധ്യത ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് മാസം പതിനായിരം രൂപ വെച്ച് ലോൺ അടച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഈ പത്ത് ലക്ഷം ആയിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ കുടിശ്ശികയായി. ആദ്യം രണ്ട് മൂന്ന് ലക്ഷം അടച്ചത് മൊത്തം ഈ പലിശയിൽ പോയിക്കൊണ്ടിരിക്കുക. പിന്നെ ഒന്നര വർഷത്തോളമായി അതിൻ്റെ കുടിശ്ശിക ഇങ്ങനെ കിടക്കുക. അപ്പം മാനേജർ പറഞ്ഞു, ബാങ്കിൽ നിന്ന് നോട്ടീസ് വരും, ആകെ പ്രശ്നമാണ്, അവസാനം ജപ്തി വരെ ആവുന്ന അവസ്ഥയിലേക്ക് വരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എന്ത് ചെയ്യും, പെട്ടെന്ന് നമുക്ക് ഇത്രയും രൂപ എവിടെ നിന്ന് അടയ്ക്കാനുണ്ടാവും. അപ്പം ഞാനിവിടെ ഉടമ്പടി എടുത്ത് പോയി ഏകദേശം ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഒരാൾ ഞങ്ങളെ വീട്ടിൽ വന്ന് മുട്ടുന്നുണ്ട്. അപ്പം ഞാൻ വാതിൽ തുറന്ന് നോക്കുമ്പോൾ എന്നോട് പറഞ്ഞു, ഇതാണോ ഇന്ന പഴയമ്പള്ളിലെ വീടെന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. എന്താ നിങ്ങളുടെ ആവശ്യം? അപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് അവിടെ കുറച്ച് പറമ്പ് വെറുതെ കിടക്കുന്നില്ലേ? അപ്പോൾ ഒരേക്കർ പറമ്പ് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാതെ വെറുതെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഞങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് ആ പറമ്പിൽ ഒന്നും ചെയ്തിട്ടില്ല, വെറുതെ മരുഭൂമി പോലെ പറമ്പ് കിടക്കുക, അതും വഴിയില്ല, കുറേ ഉള്ളി ഉള്ളേരിയയിലാണ് ആ പറമ്പ്. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ പൂക്കോട്ടുംപാടം എന്ന് പറഞ്ഞാൽ അവിടുന്ന് കുറച്ച് ദൂരാ, അവിടുന്ന് വരികയാണ്, നിങ്ങളെ പറമ്പിൽ കുറച്ച് കളിമണ്ണുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, കാരണം അത്രയും വർഷം ആ പറമ്പ് അവിടെ കിടന്നിട്ട് ഇന്ന് വരെ അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളിത് എങ്ങനെ കണ്ടുപിടിച്ചു ഇവിടെ കളിമണ്ണുണ്ടെന്ന കാര്യം? ഒന്നുമില്ല, ഞങ്ങൾ ഈ നാട്ടിൽ വണ്ടി ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഇതിലേ ഒന്ന് വരണമെന്ന് തോന്നി, അങ്ങനെ ഞങ്ങൾ ഓരോ പറമ്പും ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങളെ പറമ്പിലും കളിമണ്ണുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, കളിമണ്ണിന് എന്താ ഏതാണെന്നൊന്നും എനിക്കറിയില്ല ഈ കളിമണ്ണിനെ കുറിച്ച്. അപ്പോൾ അവർ പറഞ്ഞു, ചട്ടിയും കലമൊക്കെ ഉണ്ടാക്കുന്ന മണ്ണ് മണ്ണാണ്, അതിന് സാധാ മണ്ണിനേക്കാളും നല്ല വില കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മനസ്സിൽ, കാരണം ഇവിടെ കടബാധ്യത വന്ന് കിടക്കുന്നു, വീട് നോട്ടീസ്, അപ്പം ഇതെങ്ങനെയെങ്കിലും കുറച്ച് കടം വീട്ടാലോ എന്ന് എൻ്റെ മനസ്സിൽ ആരോ ഇങ്ങനെ പറയുന്ന പോലെ തോന്നി. അപ്പം ഞാൻ പറഞ്ഞു, ശരി ആയിക്കോട്ടെ, നിങ്ങൾ ആ മണ്ണെടുത്തോ, അതിനിപ്പോൾ എന്താ ചെയ്യണ്ടേ? അപ്പോൾ അവർ പറഞ്ഞു, ജിയോളജിയിൽ നിന്നുമൊക്കെ പഞ്ചായത്തിൽ നിന്നൊക്കെ പെർമിഷൻ കിട്ടണമെന്ന് പറഞ്ഞു. പിന്നെ അവർ പെർമിഷനുള്ള പേപ്പറുകൾ ഇങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ പത്ത് സെൻറ്റിൻ്റെ പിന്നെ പറ പത്ത് സെൻറ്റിനാണ് അവർ പെർമിറ്റ് എടുത്തത്. പത്ത് സെൻറ്റിൻ്റെ പെർമിറ്റ് എടുത്തു കഴിഞ്ഞാൽ തന്നെ ഞങ്ങളുടെ കടബാധ്യത ഏകദേശം വീട്ടാൻ പറ്റുമെന്ന് അവർ പറഞ്ഞു. അങ്ങനെ ഈ പെർമിറ്റൊക്കെ കിട്ടി ഏകദേശം ആറ് മാസമായി കഴിഞ്ഞപ്പോൾ ഇവർ മണ്ണെടുക്കാൻ തുടങ്ങിയപ്പം സത്യത്തിൽ അവിടെ കളിമണ്ണില്ല. ആ എടുത്ത ആ കൊശവൻ വെറുതെ ഇങ്ങനെ അവർ കുഴിച്ചെടുത്ത ആ ഒരു ഭാഗത്ത് മാത്രമേ കളിമണ്ണുള്ളൂ. അത് കഴിഞ്ഞ് അവർ പിന്നെ ഇത് എന്താ അവർക്ക് തെറ്റിപ്പോയതാണോ എന്ന് വിചാരിച്ച് അടുത്ത കുറച്ച് മാറി അവിടെയും കുഴിച്ച് നോക്കുമ്പോൾ അവിടെയും സംഭവം കളിമണ്ണില്ല. ആകെ കിട്ടിയത് ഒമ്പത് ലോഡ് കളിമണ്ണാണ്. സത്യത്തിൽ ആ പറമ്പിൽ എവിടെയും കളിമണ്ണില്ല. അപ്പോൾ അവർ പറഞ്ഞു, ഇത് ഭയങ്കര അത്ഭുതമാണ് ഇവിടെ നടന്നിരിക്കണേ, ഞങ്ങൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ഞങ്ങൾ ഈ കളിമണ്ണ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത്രയും പൈസ കൊടുത്ത് ഞങ്ങൾ ഇതിന് പെർമിറ്റ് എടുത്തത്. അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കിവിടെ പെർമിറ്റ് എടുക്കേണ്ട ആവശ്യം എന്ത്? ഈ പത്തോ ഇരുപതോ ലോഡ് മണ്ണിന് വേണ്ടി ഞങ്ങൾക്ക് പെർമിറ്റ് കിട്ടേണ്ട ഒരു കാര്യവും ഞങ്ങൾക്കില്ല. ഏതായാലും എടുത്തു പോയില്ലേ, ഇനിയിപ്പോൾ ഈ മണ്ണ് ഞങ്ങൾ വെട്ടുകയല്ല, അതായത് ഇഷ്ടികക്കളത്തിന് കൊടുത്തേക്കാം, കുറച്ച് തൽക്കാലം നിങ്ങളുടെ ബുദ്ധിമുട്ട് മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ എല്ലാം കൂടെ കൂടി ഞങ്ങൾക്ക് ഒരു മൂന്ന് ലക്ഷം രൂപ ഞങ്ങൾക്ക് ആ പറമ്പിൽ നിന്ന് കിട്ടി. ഏ അപ്പം ഞാൻ മനസ്സിലാക്കി അവിടെ കളിമണ്ണില്ലാത്തടത്ത് ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് കണ്ട് അമ്മ മാതാവ് ഇവരെ അവിടെ കൊണ്ടുവന്ന് കളിമണ്ണ് കാണിച്ചു കൊടുത്തതാണ്. അത് പത്ത് ലോഡ് ഒക്കെ കളിമണ്ണിന് സാധാരണ എവിടെയും പെർമിറ്റ് കിട്ടില്ല, അതൊട്ട് കണ്ടുപിടിക്കാൻ പോലും കഴിയില്ല. എന്നിട്ട് ഇവരത്രയും ആ ഒരു ഭാഗത്ത് ആ കളിമണ്ണ് കണ്ടുപിടിച്ചതും അത് അതിനു വേണ്ടി അവർ ആറേഴ് മാസം കിടന്ന് കഷ്ടപ്പെട്ട് അതിന് പെർമിറ്റ് എടുത്തപ്പം അവർക്ക് കുറേ നഷ്ടങ്ങൾ ഉണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അത്യാവശ്യ കാര്യങ്ങൾ, വീട് ജപ്തി അല്ലെങ്കിൽ ബാങ്കിൽ അടയ്ക്കാനുള്ള കടബാധ്യതകളൊക്കെ ഞങ്ങൾക്ക് രണ്ട് വർഷത്തേക്ക് ഞങ്ങൾക്കിനി ഒന്നും നോക്കണ്ട. ഞാൻ ഈ പൈസ കൊണ്ട് അതുപോലെ ബാങ്കിൽ അടച്ചു. അപ്പം ഇനി എനിക്ക് രണ്ട് വർഷത്തേക്ക് എൻ്റെ വീടിൻ്റെ ഒരു ജപ്തി നടപടികളോ കടബാധ്യതയോ ഒന്നും എനിക്ക് ഉണ്ടാവില്ല. എനിക്കപ്പോൾ ഒരുപാട് പിന്നെ എന്താ പറയുക, ഒരുപാട് എനിക്ക് നന്ദി അമ്മ മാതാവിനോടും തിരുക്കുമാരനും. പിന്നെ എൻ്റെ മോൻ ഇത്രയും പേപ്പറുകളൊക്കെ എഴുതിയെടുത്തതും ഞങ്ങളെ കടബാധ്യതയിൽ നിന്ന് തൽക്കാലം മാതാവ് രക്ഷിച്ചതും ഒക്കെ എനിക്ക് ഒരുപാട് അത്ഭുതങ്ങൾ തന്നെയാണ്.